ഓരോ രാവിലെകളും നമുക്ക് സ്പെഷ്യലാണ്. ഇന്നലെ നമ്മുടെ കൂടെ ശിവമൂത്തമ്മ ഉണ്ടായിരുന്നു. സോ രാവിലെ എണീറ്റ പാടെ മൂത്തമ്മ കിച്ചൺ ക്ലീനിങ് ഒക്കെയാണ്. മൂത്തമ്മ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ പരിപാടികളൊക്കെ തുടങ്ങി. രാവിലെ തന്നെ പാപ്പുടു എണീറ്റ പാടെ കുഞ്ഞാവെ നോക്കിയാണ്. കുഞ്ഞനിയത്തിയോട് അവന് രാവിലെ ഉള്ള സ്നേഹപ്രകടനം. ഇനി നേരെ കിച്ചണിലോട്ട്. മൂത്തേമ്മ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലത്തെ ലഞ്ചും എല്ലാം മൂത്തേമ്മയുടെ തലയിലായിരുന്നു. രാവിലെ തന്നെ പ്രേച്ചേട്ടൻ കടയിൽ പോയി മാവും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. ദോശയായി ചമ്മന്തിക്കറിയും. അങ്ങനെ പാപ്പുടുവിന് കഴിക്കാൻ കൊടുത്തിട്ട് ഉച്ചക്കലത്തേക്കുള്ള അരി അടുപ്പിലിട്ട്. യൂഷ്വലി ഈ സമയത്തൊക്കെ നമ്മൾ എണീറ്റ് വരുന്നേ ഉണ്ടായിരിക്കത്തുള്ളൂ. മൂത്തേമ്മ ഉള്ളതുകൊണ്ടാണ് ഇന്ന് നേരത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോഴേക്കും നമുക്ക് മീനുമായിട്ട് ശിവുമാമനും വന്നു. ഇന്നത്തെ മീന് കൊഴിയാളയും ചൂടയും അയലയും ഒക്കെ മിക്സിംഗ് ആയിരുന്നു. പിന്നെ ഈ ട്രിവാൻഡ്രം സൈഡിലോട്ട് ഈ ചൂട മീനിന് നെത്തോലി എന്നാണ് പറയണത്. ഞാൻ വന്ന സമയത്ത് ഇന്നെന്ത് ചൂടയാണോ എന്ന് ചോദിക്കുമ്പോഴത്തേന് അമ്മാമ്മ ഇവരൊക്കെ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുമായിരുന്നു. പക്ഷെ ഇത്രയായെങ്കിലും നമ്മൾ പഠിച്ചതേ പാടൂന്ന് പറയൂലേ. ഇപ്പോഴും ഞാൻ ഈ മീനിന് ചൂടാന്ന് തന്നെ എന്റെ വായി വരുള്ളൂ. നെത്തോലിന്ന് രണ്ടാമതേ ഞാൻ ഓർക്കൂ. പിന്നെ പാപ്പുടുവിന് സ്പെഷ്യലായിട്ട് രണ്ട് കണവയും കൂടെ മാമനിട്ട്. ഇങ്ങനെ മാമൻ മീനും കൊണ്ടു.
മാമ, ഓ മാമ.
പാപ്പുടു ഇങ്ങനെ ശിവുമാമനെ കണ്ടു കഴിഞ്ഞാൽ അവന് ജസ്റ്റ് മാമന്റെ കൂടെ പോയില്ലെങ്കിൽ സമാധാനം കിട്ടൂല. അങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് അവനെ ഒന്ന് കറക്കി തിരിച്ചു കൊണ്ടുവന്നു. അപ്പോഴേക്കും ഞാനും എണീറ്റ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് റെസ്റ്റ് എടുക്കാനുള്ള ടൈം ആണല്ലോ. പ്രസവം കഴിഞ്ഞതുകൊണ്ട് തന്നെ പ്രസവ രക്ഷയും മറ്റു പരിപാടികളൊക്കെയാണ്. അങ്ങനെ ഇരുന്നപ്പോ എന്റെ കുഞ്ഞി പാപ്പുടു എനിക്ക് ഐസ്ക്രീമും കൊണ്ട് തന്നു. നമ്മൾ ഉറങ്ങാൻ നല്ല പോലെ ലേറ്റ് ആവും. ലേറ്റ് ആവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെയാണ് എനിക്ക് ഉറക്കം വരുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കം ടാലി ആവാൻ വേണ്ടിയിട്ട് രാവിലെ താമസിച്ചാണ് എണീക്കുന്നത്. അപ്പോഴേക്കും കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള ടൈമായി. അങ്ങനെ അമ്മാമ്മ കുളിപ്പിക്കൽ തുടങ്ങി. ഇതിനിടയ്ക്ക് ബാക്കി ക്ലീനിങ്ങും വാഷിങ്ങും ഒക്കെ കഴിഞ്ഞു. അതിനിടയ്ക്ക് രണ്ട് മഴയും പെയ്തു. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് മൂത്തേമ്മയും മാമനും ഒക്കെ ഇന്ന് വീട്ടിലുണ്ടായിരുന്നത്. ഉച്ചയായി. ഉച്ചക്കലത്തെ ലഞ്ചും റെഡി. ഇന്നത്തെ സ്പെഷ്യൽ ചീനിയും മീൻകറിയും മീൻ വറുത്തതും പുളിശ്ശേരി അച്ചാറുമായിരുന്നു. പിന്നെ ഇന്ന് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനും വന്നിരുന്നു. സോ അവര് കൊണ്ടുവന്ന ചിപ്സ് ഒക്കെയാണ് ഈ പാപ്പും എടുത്തോണ്ട് നടക്കുന്നത്. സ്വന്തമായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവച്ച് കത്രിക എടുക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ അവർ കൊഞ്ചേറിയും കൊണ്ടുവന്നിരുന്നു. സോ ഉച്ചക്കൽ കൊഞ്ചേറിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ സൊസൈറ്റിയിലോട്ട്. കോളിച്ചിറയിൽ രണ്ട് മണിയോട് രണ്ടര വരെയാണ് സൊസൈറ്റി ഉള്ളത്. ഇവിടെ നിന്ന് നല്ല ഫ്രഷ് പാല് കിട്ടും. അതായത് കറന്നിട്ട് ഡയറക്റ്റ് സൊസൈറ്റി കൊണ്ട് കൊടുക്കുന്ന പാല്. പക്ഷെ കവറ് പാല് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഈ പാൽ ഇഷ്ടപ്പെടത്തില്ല. ഇങ്ങനത്തെ ഫ്രഷ് പാല് കുടിക്കുന്നവർക്കോ കവറ് പാലും ഇഷ്ടപ്പെടൂല. ശരിക്കും പറഞ്ഞാൽ ഈ ഞായറാഴ്ചകളിലും എല്ലാവരും വീട്ടിലുള്ളപ്പോഴൊക്കെ സമയം പോണത് അറിയത്തില്ല. നേരം വെളുക്കുന്നതും രാത്രിയാവുന്നതും ഒരുപോലെയാ. പെട്ടെന്ന് അങ്ങ് സമയം ഓടിപ്പോവും. അല്ലെങ്കിലും ദിവസങ്ങൾ പെട്ടെന്നാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഏതാണ്ട് പതിനഞ്ച് ദിവസമായി. ഈ പതിനഞ്ച് ദിവസം എങ്ങനെ പോയെന്നോ എപ്പോ പോയെന്നോ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കറിയില്ല. നേരം വെളുക്കുന്നത് അതുപോലെ തന്നെ രാത്രിയാവുന്നു. അങ്ങനെ അച്ഛനും അമ്മയും ശൈലാപ്പയും മൂത്തേമ്മയും അമ്മാമ്മയും നമ്മളെല്ലാവരുമായിട്ട് ഇങ്ങനെ ചായ കുടിച്ച് കാര്യം പറയാണ്. പിന്നെ ഇന്ന് സൺഡേ ഏഴ് മണിക്ക് ബിഗ് ബോസ് തുടങ്ങും. അതിന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ബിഗ് ബോസ് ലവേഴ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയണേ. നമ്മൾ സ്ഥിരം ബിഗ് ബോസ് കാണാറുണ്ട്. നോർമലി ഹോട്ട്സ്റ്റാറിനകത്താണ് കാണാറ്. അങ്ങനെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആരൊക്കെ വരും എന്നൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ചർച്ച. പാപ്പുടുവിന് ഇപ്പം ഭയങ്കര കുരുത്തക്കേടും കുസൃതിയുമാണ്. സോ അവന്റെ വേളത്തരങ്ങൾ നോക്കിയിരിക്കുകയാണ് നമ്മളെല്ലാവരും. വീട്ടിലെ ഒരു സാധനങ്ങളും വെച്ചാ വെച്ചെടുത്ത് കാണൂല.
ഒന്നെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്ത് അല്ലെങ്കിൽ പുറത്ത്. അകത്ത് കിടക്കുന്ന ചെരുപ്പ് കൊണ്ട് തെങ്ങിന്റെ മൂട്ടി ഇടുക, ഇവിടെ കിടക്കുന്ന കല്ലെടുത്ത് അവിടെ ഇടുക, ഇതൊക്കെയാണ് അവന്റെ പരിപാടി. ഞാൻ പറഞ്ഞില്ലേ സമയം പോണത് അറിയത്തില്ലെന്ന്. അങ്ങനെ അമ്മയും അച്ഛനും യാത്ര പറഞ്ഞ് അവരും പോയി. ഇവനിങ്ങനെ ഇരിക്കുന്നത് കാര്യമാക്കണ്ട, ഇനി എന്ത് വേല കാണിക്കാന്ന് ആലോചിച്ചിരിക്കുന്ന ഇരിപ്പാ. പിന്നൊരു കാര്യമുണ്ട്, പാപ്പുട് ചെറിയ കുഞ്ഞായതുകൊണ്ടും പിന്നെ അവന്റെ പ്രായം ഇതായതുകൊണ്ടും അവൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും അതൊക്കെ ഭയങ്കര ക്യൂട്ടാണ്. ഇപ്പൊ തന്നെ നോക്കിയേ, അവനെ ഒന്ന് നിലത്തിറക്കിയതേ ഉള്ളൂ, അവൻ അവിടുന്ന് തുടങ്ങിയ ഓട്ടം ദേ അവിടെ പോയിട്ട് നിന്നില്ല. സോ ഇതാണ് നമ്മുടെ വീട്ടിലെ അവസ്ഥ. അവന്റെ പുറകെ എപ്പോഴും ഒരാൾ വേണം. ഇതിപ്പോ ഷിബുമാമൻ പോയതിന്റെ പുറകെ അവൻ വെച്ച് വിടുവാണ്. ഈ ഓട്ടം നമ്മൾ പാതി വെച്ച് നിർത്തിയില്ലെങ്കിൽ അവൻ അങ്ങ് വീട്ടിൽ പോയേ നിൽക്കത്തുള്ളൂ. അങ്ങനെ രാത്രി ആയപ്പോഴത്തേനും പാപ്പുടുവിന് ചെറിയൊരു ജലദോഷം തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ, അവൻ കുളിക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ പൈപ്പിന്റെ മൂട്ടിൽ നിന്ന് കയറത്തില്ല. ഇപ്പൊ പാപ്പുടുവിന് എന്ത് അസുഖം വന്നാലും നമ്മൾ എമർജൻസി ആയിട്ട് കൊണ്ടുപോകുന്ന ആർ വിയിലോട്ടാണ്. അവിടെ പോയി രണ്ട് ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേന് അവൻ ഓക്കെ ആകും. ആർ വി ഹോസ്പിറ്റൽ വരുന്നത് നമ്മുടെ ചിറയൻകീഴ് പുളിയുടെ മൂട് ജംഗ്ഷനിലാണ്. സോ നമുക്ക് വീടെടുത്തായതുകൊണ്ട് ആദ്യത്തെ ഓപ്ഷൻ താലൂക്ക് ഹോസ്പിറ്റലും രണ്ടാമത് ആർ വി ആണ്. പാപ്പുടുവിന്റെ കാര്യത്തിൽ നമ്മൾ പെട്ടെന്ന് എമർജൻസി ആയിട്ട് എപ്പോഴും പോകാറുള്ളത് ആർ വി തന്നെ. മെയിൻ ആയിട്ട് അവന് താലൂക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേന് അവിടുത്തെ സപ്പോസിറ്ററി വെക്കുമ്പോഴാണ് അവന് പനി കുറയാറ്. പിന്നെ ആർ വിയിൽ വരുമ്പോൾ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അവന്റെ പനി കുറയും. നമ്മുടെ ഭാഗ്യത്തിന് ഇന്ന് പീഡിയാട്രീഷ്യൻ നൈറ്റ് ഒ പിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാപ്പുടുവിനെ കാണിച്ച് മരുന്നും എടുത്തൊരു ഇഞ്ചക്ഷൻ കൊടുത്തപ്പോഴത്തേന് അവൻ ഓക്കെ ആയി. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പുടുവിന് ശരിക്കും ചെറിയൊരു ജലദോഷമേ ഉള്ളൂ, എന്നാലും നമുക്കൊരു സമാധാനം കിട്ടൂല. അങ്ങനെ ബാക്കിയുള്ള മെഡിസിൻസ് വെളിയിൽ നിന്ന് എടുത്തിട്ട് ഇന്നത്തെ ഡേ ഇൻ my life ഇവിടെ കഴിയുന്നു.